തൊടുപുഴ ശ്രീകൃഷ്ണ വിലാസം എൻ എസ് എസ് കരയോഗം ആഭിമുഖ്യത്തിൽ തിരുവോണ കിറ്റുകൾ വിതരണം ചെയ്തു. രണ്ടായിരം രൂപ വില വരുന്ന കിറ്റുകളാണ് കരയോഗ അംഗങ്ങൾക്ക് നൽകിയത്. ഇതോടൊപ്പം താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീകാന്തിന് സ്വീകരണവും നൽകി.
തൊടുപുഴ ശ്രീകൃഷ്ണ വിലാസം എൻ എസ് എസ് കരയോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ തിരുവോണ കിറ്റ് വിതരണവും പുതുതായി നിയമിതനായ താലൂക്ക് യൂണിയൻ സെക്രട്ടറി ശ്രീകാന്തിന് സ്വീകരണവും നൽകി. കരയോഗ ഹാളിൽ പ്രസിഡന്റ് ആർ ജയന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. സെക്രട്ടറി ടി കെ സുധാകരൻ നായർ കഴിഞ്ഞ യോഗത്തിന്റെ റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. താലൂക്ക് യൂണിയൻ സെക്രട്ടറിക്ക് തുടർന്ന് സ്വീകരണം നൽകി പൊന്നാട അണിയിച്ചു. കരയോഗ ഹാളിൽ വനിതാ സമാജത്തിന്റെ നേതൃത്വത്തിൽ പൂക്കളമിട്ടു. നൂറ്റി മുപ്പതോളം കരയോഗാംഗങ്ങൾ പങ്കെടുത്ത ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത കരയോഗാംഗങ്ങൾക്ക് പായസവും ഉപ്പേരി വിതരണവും നടന്നു. വനിതാ സമാജം പ്രസിഡന്റ് ജയലക്ഷ്മി ഗോവൻ, സെക്രട്ടറി ജയശ്രീ രാജീവ്, ശിവരാമൻ നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രണ്ടായിരം രൂപയോളം വിലയുള്ള പലചരക്ക് പച്ചക്കറി സാധനങ്ങളടങ്ങിയ തിരുവോണ കിറ്റാണ് കരയോഗാംഗങ്ങൾക്ക് നൽകിയത്.
വളരെയേറെ ഈ പ്രതികൂല കാലാവസ്ഥയിലും മാതൃകയായി പ്രവർത്തിക്കുന്ന തൊടുപുഴ കരയോഗം എല്ലാ വർഷവും ഇതുപോലെ എല്ലാ ഭവനങ്ങളിലും ഓണക്കിറ്റുകൾ എത്തിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അറച്ചു നിന്നൊരു കാലം, കോവിഡ് കാലം മുതലിങ്ങോട്ട് വളരെ പ്രതിസന്ധിയായിട്ട് കൂടി ആ കാലഘട്ടങ്ങളിലെല്ലാം എല്ലാ ഭവനങ്ങളിലും എത്ര സാമ്പത്തികം നമ്മുടെ കയ്യിലിരുന്നാലും പുറത്തിറങ്ങാൻ വയ്യാത്ത സാഹചര്യത്തിൽ പോലും ഇത്രയും നല്ല പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകുന്ന കരയോഗത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആശംസകൾ അർപ്പിക്കുന്നതോടൊപ്പം എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായി ഒരു ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
കൂടാതെ എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.